മൂന്ന് വിഷയങ്ങളിൽ പാനൽ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ക്രോഡീകരണം അത്.
യെസ്, മൂന്ന് വിഷയങ്ങളിലായിരുന്നു പാനൽ ഡിസ്കഷൻ. ഒന്ന്, master plan. Master plan Thiruvananthapuram engineering college തയ്യാറാക്കി 1033 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുക. അത് സംബന്ധിച്ച് സാനിറ്റേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ സഞ്ചാരയോഗ്യമായ പാതയുടെ പ്രശ്നമുണ്ട്, അമ്യൂണിറ്റി സെന്റർ നിർമ്മിക്കുന്നതിൻ്റെ വിഷയങ്ങളുണ്ട്, ഇപ്പോൾ ഉള്ള കെട്ടിടങ്ങൾ ഏതൊക്കെ രൂപത്തിലേക്ക് മാറ്റണമെന്നുള്ളതുണ്ട്, അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രശ്നം സംരക്ഷിക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള മാസ്റ്റർ പ്ലാനാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ്. വളരെ ശാസ്ത്രീയമായി തന്നെ പഠനം നടത്തിയാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയിട്ടുള്ളത്. വിദഗ്ധരൊക്കെ പരിശോധിച്ചു അഭിപ്രായം പറഞ്ഞു. അവരത് പ്രസൻറ്റ് ചെയ്തപ്പോഴും വളരെ നമുക്ക് ഭംഗിയായി മനസ്സിലാകുന്ന രൂപത്തിൽ അത് പ്രസൻറ്റ് ചെയ്യുണ്ടായി. ആ പ്രസൻറ്റേഷൻ തന്നെ അവിടെ ഇരുന്ന ആൾക്കൊക്കെ വളരെ ഒരു ഹൃദയസ്പർശിയായി മാറുന്ന രൂപത്തിലായിരുന്നു അവരുടെ പ്രസൻറ്റേഷൻ. അതുകൊണ്ടാണ് നല്ല പ്രതികരണങ്ങൾ അതിനെ സംബന്ധിച്ച് ആ സെമിനാറുകളിൽ നിന്ന് ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ആളുടെ അഭിപ്രായം പറയാൻ കയറി വന്നത് എല്ലാത്തിനെ കുറിച്ചും.
മിനിസ്റ്റർ, ഈ കമ്മിറ്റി റിപ്പോർട്ട്
ഒന്നത് ഞാനിതൊന്ന് ഈ ചോദിച്ചിട്ട് രണ്ടാമത്തെ കാര്യം, എങ്ങനെ ഒരു പിൽഗ്രം ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഇതിനെ മാറ്റാം. അത് ബഹുമാനായ മുൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന TK നായരായിരുന്നു അത് നയിച്ചിരുന്നത്. അദ്ദേഹം കുറെ കൂടി വിപുലവും വിശാലമായ രൂപത്തിൽ അതിനെടുത്തുകൊണ്ട് തന്നെ തത്വമസി എന്ന ആ സന്ദേശത്തിൻ്റെ വലിയ രൂപത്തിലുള്ള ആഗോളതലത്തിലുള്ള ഒരു വീക്ഷണവും വിശ്വമാനവികതയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ സംസ്കാരവും അത് കൂടുതൽ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന രൂപത്തിലേക്ക് ഇത് പിൽഗ്രിം ടൂറിസം സെന്റർ എന്ന രൂപത്തിലേക്ക് മാറണം എന്ന വിപുലവും വിശാലവുമായ മതസൗഹാർദ്ദത്തിന്റെ സങ്കേതമാക്കി മാറ്റണമെന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ സജഷൻ ആ സ്പീച്ചിൽ നിന്ന് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. കെ ജയകുമാർ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ വളരെ ശ്രദ്ധേയമായൊരു പോയിന്റ് അവതരിപ്പിക്കുകയുണ്ടായി. ക്രൗഡ് മാനേജ്മെന്റ് എന്നുള്ള ടൈറ്റിൽ മാറിയിട്ട് പിൽഗ്രിം ടൂറിസത്തിന്റെ മാനേജ്മെന്റ് എങ്ങനെ എന്നുള്ള രൂപത്തിലേക്കാക്കി മാറ്റണം. ക്രൗഡ് മാനേജ്മെന്റ് എന്ന് വരുമ്പോൾ ഒരുപക്ഷെ വരുന്ന ക്രൗഡിനെ നിയന്ത്രിക്കാൻ പോലീസിന് ചിലപ്പോൾ ബലപ്രയോഗങ്ങളോ തെറ്റായ രൂപത്തിലുള്ള സമീപനമൊക്കെ സ്വീകരിക്കേണ്ടി വരും. അതുപോലും തോന്നാൻ പാടില്ല. അതിൽ പിൽഗ്രിം ടൂറിസം ആകുമ്പോൾ കുറെ കൂടി ആളുകൾക്കത് വളരെ വ്യക്തമായി മനസ്സിൽ പതിയുന്ന രൂപത്തിലേക്ക് അതിൻ്റെ സൗമ്യതയും ഒപ്പം ആതിഥേയ സംസ്കാരത്തിന്റെ ഉയർന്ന രൂപവുമെല്ലാം പ്രതിഫലിക്കും. അങ്ങനെയാക്കി ആ വീട് തന്നെ മാറ്റണം എന്നുള്ള സജഷനാണ് കെ ജയകുമാർ ഇതിനകത്ത് മുന്നോട്ട് വെച്ച മറ്റൊരാശയം. അപ്പോൾ ഏതായിരുന്നാലും അതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എല്ലാം സംവിധാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആൾക്കൂട്ട നിയന്ത്രണം ഉറപ്പാക്കാൻ കഴിയും എന്നുള്ള നിർദ്ദേശമാണ് ADGPയും അതുപോലെ DGP ആയിരുന്ന ജേക്കബ് പുന്നൂസുമെല്ലാം ചർച്ച ചെയ്ത ആ സെഷൻ മുന്നോട്ട് വെച്ച കാര്യം. അതിൻ്റെ ഓരോന്നിൻ്റെയും വിശദാംശങ്ങൾ നിങ്ങളിപ്പോൾ ക്രോഡീകരിച്ച് സൈറ്റിൽ കൊടുക്കും. അത് കഴിയുന്നതിന് ശേഷം ഇന്നലെ അത് മൂന്ന് കൂട്ടരും അവർ തന്നെ അവർ പ്രസന്റ് ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം ചേർത്ത് ഭാവിയിൽ അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരിക എന്നതാണ് പൊതുവിൽ ദേവസ്വം ബോർഡും ഒപ്പം സംസ്ഥാന ഗവൺമെന്റ് ഇതിനെ സഹായിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കും.
മിനിസ്റ്റർ, ഞാൻ ചോദിച്ചത് ഈ 18 അംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്ന് എത്ര നാളിനോട് തരണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, സമയം തീരുമാനിച്ചില്ല. ഏറ്റവും അടുത്ത ഇപ്പം ഞങ്ങളതിനൊന്നും താമസം വരുത്താറില്ല. ഇപ്പം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി തന്നിട്ട് പിറ്റേ മാസം തന്നെ ക്യാബിനറ്റ് അത് അംഗീകരിച്ചു പരിശോധിച്ചിട്ട്. സാധാരണ രീതിയിൽ റിപ്പോർട്ട് കിട്ടിയ 6 മാസം 1 വർഷം കഴിഞ്ഞാണ് ക്യാബിനറ്റ് വരുന്നത്. ഇത് 2 മാസങ്ങൾക്കുള്ളിൽ തന്നെ ക്യാബിനറ്റിൽ വന്ന് സ്പീഡിൽ അത് ക്യാബിനറ്റ് അംഗീകരിച്ചു. ക്യാബിനറ്റ് അംഗീകരിച്ച ഉടൻ തന്നെ ദേവസ്വം ബോർഡുമായി ചർച്ച ചെയ്ത് ഇപ്പം നമ്മൾ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വന്നു. ഇപ്പം വന്ന ഈ സജഷനെല്ലാം കൂടി നിങ്ങൾ സൂചിപ്പിച്ച മാതിരി ഒരു as early as possible എന്ന് വെച്ചാൽ എത്രത്തോളം നേരത്തെ സാധ്യം അത്രത്തോളം നേരത്തെ ഇത് പരിശോധിച്ച് ഞങ്ങളത് സംബന്ധിച്ച് തീരുമാനമെടുത്ത് പരസ്യപ്പെടുത്തി നടപടിയിലേക്ക് നീങ്ങും. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഒരു കാലതാമസം.